പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. WAYANAD ജില്ലയിൽ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക. ദേവരാജ് WAYANAD എന്ന പേരിലും ദേവരാജ് അമ്പലവയൽ എന്ന പേരിലും രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ WAYANAD ജില്ലയിൽ നിങ്ങൾക്ക് എന്ത് റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങളുണ്ടെങ്കിലും എൻ്റെ ചാനലിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. ആദ്യം ദേവരാജ് WAYANAD എന്ന ചാനലിൽ നാനൂറോളം വീഡിയോകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലിൽ ഏകദേശം ആയിരത്തി മുന്നൂറോളം വീഡിയോകളുണ്ട് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ. അപ്പം ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളൊരു വോയിസ് മെസ്സേജ് ഇടുക, നിങ്ങളുടെ ആവശ്യങ്ങൾ അതിലിടുക, നിങ്ങൾക്ക് വ്യക്തമായ അതിൻ്റെ വ്യക്തമായ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം WAYANAD ജില്ലയിൽ എന്ത് റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങളുണ്ടെങ്കിലും ഞങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് ചുള്ളിയോട് എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ദേവരാജ് അമ്പലവയൽ എന്ന പേരിലാണ് എൻ്റെ വീഡിയോസ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. രണ്ടാമത്തെ ചാനലാണ് ദേവരാജ് WAYANAD എന്ന ചാനൽ. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായി വയനാട്ടിൽ എന്തിനും റിയൽ എസ്റ്റേറ്റ് റിസോർട്ട് വാങ്ങാനും വിൽക്കാനും വീടുകൾ അങ്ങനെ എന്താവശ്യത്തിനും നിങ്ങൾ വിളിക്കുക. അങ്ങനെ എന്താവശ്യങ്ങളുണ്ടെങ്കിലും ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.